നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട് വരെ പോയാൽ അവിടെ ചെന്നപ്പോൾ കണ്ട മനോഹരമായ ചുവർ ചിത്രമാണ്. ഒറിജിനൽ കാള നിൽക്കുന്നത് പോലെ തോന്നുന്ന രീതിയിലാണ് വരച്ച് ഭിത്തി വെച്ചിരിക്കുന്നത്. നോക്കിയ ഒരു ആന, അതും കാട്ടിലിങ്ങനെ നിൽക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. നോക്കിയേ, ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് ഇത് ഭിത്തി വരച്ച് വെച്ചേക്കാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ആ രീതിയിലാണ്. ദാണ്ട് ഇതും ഇതും ഭിത്തിയിലാണ് കൃഷ്ണനെ വരച്ചേക്കുന്നത്. എന്ത് മനോഹരമായ പിക്ചറാന്ന് നോക്കിയേ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. ഇത് വരച്ച ആളും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒന്ന് വീഡിയോ പിടിച്ചെടുത്തത്. ആർക്കെങ്കിലും ഇതേപോലെ ചുവർ ചിത്രം വരയ്ക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക, ആളിവിടെ തന്നെ ഉണ്ട്. ഇതൊക്കെ എന്ത് ഭംഗിയാണ് സിറ്റൗട്ടിലാണ് ചെയ്ത് വെച്ചേക്കുന്നത് ഇത് കൃഷ്ണൻ്റെ ഇതുമൊക്കെ. ഓക്കെ, തൂണിനകത്ത് ചെയ്തത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഞാൻ കണ്ടപ്പോൾ എനിക്കത് കൗതുകം തോന്നി. അപ്പോൾ ഇതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പല ആൾക്കാരും കാണുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒരു ഏതാണ്ട് ഇതാണ് നമ്മുടെ കലാകാരൻ ഇവിടെ തന്നെ ഉണ്ട്, വരച്ചുകൊണ്ടിരിക്കുക. തൂണയിലെ പണി തീർന്നിട്ടില്ല. ഇത് കണ്ടോ, വരച്ച് അതിൻ്റെ പണിപ്പുരയിലാണ്. ആ ആ കാളയെ നോക്കി നമ്മുടെ ഓച്ചിറക്കാരൊക്കെ ഞെട്ടിപ്പോവും. ഇത് നോക്കി, ഭിത്തി ചെയ്ത് വെച്ചേക്കുവാന്ന് പറഞ്ഞാൽ ഭിത്തി വരച്ച് വെച്ചേക്കുവാ, ചെയ്തല്ല, ഭിത്തി വരച്ച് വെച്ചേക്കുവാണ്. ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലുള്ള കലാകാരൻ്റെ കലാപ്രകടനമാണ്. ഇത് നോക്കിയേ, ആനയെ നോക്കിയേ, കണ്ട് നിന്ന് പോകും നമ്മളത്. ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് വരച്ചേക്കുന്നത്. ഇത് വരച്ചതാന്ന് പറഞ്ഞാലോ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാത്ത രീതിയിലാണ് അത് ചെയ്തേക്കുന്നത്. കൃഷ്ണൻ്റെതും അതേപോലെ തന്നെ. അപ്പോൾ ഞാനിത് വീഡിയോയിൽ കാണിച്ചതെന്ന് പറഞ്ഞാൽ ഇതേപോലെ ചുവർ ചിത്രം ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ കാണും. അപ്പോൾ നമുക്ക് ആ പുള്ളിയെ, പുള്ളി തൃശ്ശൂരുകാരനാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഇപ്പോൾ ഓച്ചിറ വന്ന് ഇത് ഇത്രയും വരച്ചതാണ്. ഇപ്പം അവർ സുഹൃത്തുക്കൾ ഗൾഫിൽ ഒന്നിച്ചുള്ളതാണ്. അവിടുന്ന് ആ ലീവിന് വന്നപ്പം ഇവിടെ വന്ന് സുഹൃത്തിൻ്റെ വീട്ടിൽ ഇത് ഇത്രയും ചെയ്തതാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതേപോലെ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇട്ടത്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ചുവർ ചിത്രം ഇതേപോലെ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾ ഓച്ചിറക്കാരുടെ ഒരു ഇതാണ് കാള. അതുകൊണ്ടാണ് നമ്മുടെ സുഹൃത്ത് അത് വീട്ടിൽ ചെയ്തത്. വീട്ടിൽ ചെയ്ത് വെച്ച് പണി തീർന്നിട്ടില്ല, പണി നടക്കുന്നേ ഉള്ളൂ. പെയിൻറ്റിങ്ങിൻ്റെ ആണ്, പെയിൻറ്റിങ് സാധനമൊക്കെ അവിടെ ഇരിക്കുന്നു. ഈ തൂണിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ, ഇനിയുണ്ട് ബാക്കി. അപ്പം ഞാൻ പെട്ടെന്നത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. ഇതേപോലെ പല ആൾക്കാരും എന്നോട് നേരത്തെ ചോദിച്ചിട്ടുണ്ട് ഇതേപോലെ ചുവർ ചിത്രം വരയ്ക്കുന്ന ആൾക്കാരെ പറ്റി. Okay, bye.